നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ 2025 നവംബർ മാസം 28-ാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. 139 ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. 139 ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു 10% മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് കണ്ടകശനി ദോഷമാണ്. ചിത്തിര നക്ഷത്രം രണ്ട് രാശിയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി കന്നിരാശിയിലും അവസാന പകുതി തുലാം രാശിയിലുമാണ്. ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കന്നിരാശിയിൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിയിൽ ജനിച്ച വ്യക്തികൾക്ക് അവർ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരുന്ന കണ്ടക ശനിദോഷം, അതായത് അവരുടെ കുടുംബജീവിതത്തിലാണ് വളരെയധികം പ്രശ്നങ്ങൾ തരണം ചെയ്തുകൊണ്ടിരുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, സന്തോഷമില്ല, സമാധാനമില്ല എന്നും കലഹം, അഭിപ്രായ വ്യത്യാസങ്ങൾ, എത്ര തന്നെ സാമ്പത്തികം കയ്യിൽ വന്നാലും കുടുംബജീവിതത്തിൽ പരാജയത്തിലോട്ട് പോകുന്ന ഒരവസ്ഥ, വിവാഹം നടക്കാതെ ഒരുപാട് പ്രതിസന്ധികൾ, പ്രണയിക്കുന്നവർക്ക് പ്രതിസന്ധികൾ, ഇങ്ങനെ കുടുംബജീവിതത്തിലും ദാമ്പത്തിക ജീവിതത്തിലും ഭയങ്കരമായ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരുന്ന സ്ത്രീ പുരുഷന്മാരായിരിക്കണം ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിയിൽ ജനിച്ച വ്യക്തികൾ. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്ന സമയമാണ് ജൂലൈ 13 മുതൽ നവംബർ 28 വരെയുള്ള 139 ദിവസം. വിവാഹം നടക്കാതെ വിഷമിച്ചിരുന്ന വ്യക്തികൾ ഈയൊരു സമയത്ത് നിങ്ങൾ ആത്മാർത്ഥമായി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിനിഷ്ടപ്പെട്ട നിങ്ങളുടെ സങ്കല്പത്തിനൊത്ത ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാക്ഷാത്കാരം നടക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രണയം ആത്മാർത്ഥമാണെന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കുവാനുള്ള പ്രായപരിധിയും സാമ്പത്തിക എല്ലാം ഒത്തുചേർന്ന് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയെ വിവാഹം കഴിക്കുവാനും സന്തോഷകരമായി ജീവിക്കുവാനും സാധിക്കും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരുന്ന കണ്ടകശനി ദോഷം മാറുകയാണ്. ഇത്രയും ദിവസം ദോഷം മാറുകയും അത് നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യുന്നു. കാരണം ശനി വളരെ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത് ഈ ദിവസങ്ങളിൽ. അപ്പോൾ നിങ്ങൾക്ക് ആ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിവേഗം മാറുകയും പോസിറ്റീവായിട്ട് ഗുണകരമായ അനുഭവങ്ങൾ വരികയും ചെയ്യും. ഇത് നമുക്ക് എല്ലാ വർഷങ്ങളിലും ഇങ്ങനത്തെ അനുഭവങ്ങൾ വരുന്നതാണ്. അത് ഈയൊരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ദോഷങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വരുന്നതുമാണ്. കാരണം നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പരിഹാരങ്ങൾ കണ്ടകശനിക്ക് വേണ്ടി, അതിനുവേണ്ടി നമ്മൾ നടത്തിയ പ്രാർത്ഥനകൾ, അതിനനുഭവിച്ച ദോഷങ്ങൾ, അപ്പോൾ ഇതിനെല്ലാത്തിൻ്റെയും ഒരു പരിഹാരമാണ് ഈശ്വരനും പ്രകൃതിയും ഒരുമിച്ച് ചേർന്ന് നമുക്ക് നൽകുന്ന ഒരു പരിഹാരം എന്ന് തന്നെ പറയാം. ഇത് വരുമ്പോൾ നമുക്കൊരാശ്വാസമാണ്. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിക്കുവാനുള്ള സമയം, ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും.
എത്ര തന്നെ സൗഭാഗ്യങ്ങളുണ്ടായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടതുപോലെ നമ്മുടെ മനസ്സിലെ സങ്കല്പത്തിനൊത്ത ഒരു ജീവിത പങ്കാളി കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജീവിതം പൂർണ്ണതയിൽ കൊണ്ടെത്തിക്കുവാൻ സാധിക്കുകയില്ല. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും തന്നെയാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അങ്ങനെയുള്ള ഒരു കുടുംബം നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബത്തിനുള്ളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും, നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അങ്ങനെ ദോഷങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാക്കുകയും സന്തോഷകരമായി ജീവിതം നയിക്കുവാനും സാധിക്കുന്ന കുറച്ച് നാളുകളാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അപ്പോൾ ആ സമയം നമ്മൾ അറിഞ്ഞുകൊണ്ട് മാക്സിമം ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾ നേരത്തെ, അതായത് ഈ കണ്ടകശനി ദോഷം വന്നപ്പോൾ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പരിഹാരം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീ ധർമ്മശാസ്താ സ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിലോ ശനീശ്വര ക്ഷേത്രത്തിലോ ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ശനിയാഴ്ച വ്രതവും ശനിയാഴ്ച ദിവസങ്ങളിൽ നടത്തി വന്ന നീരാഞ്ജനം, എള്ളുകിഴി കത്തിക്കുന്നത്, അല്ലെങ്കിൽ നെയ്വിളക്ക് കത്തിക്കുന്നത്, അല്ലെങ്കിൽ നെയ്യഭിഷേകം നടത്തുന്നത്, എള്ള് പായസ വഴിപാട്, കടും പായസ വഴിപാട്, അരവണ പായസ വഴിപാട്, ഇങ്ങനെ എന്ത് വേണമെങ്കിലും നടത്താം. ശനീശ്വര ഹോമം നടത്താം. ഈ പരിഹാരങ്ങൾ ചെയ്തതിലൊന്നും ഒരു മുടക്കം വരുത്തരുത്. ഇപ്പോൾ ശനി വക്രത്തിലാണ്, നമുക്ക് നല്ലതാണ് വരുന്നതെന്ന് പറഞ്ഞ് ഈ സമയം മുടക്കം വരുത്തേണ്ട ആവശ്യമില്ല. തുടരുക തന്നെ ചെയ്യണം. കാരണം നവംബർ മാസം 28-ാം തീയതി കഴിയുമ്പോൾ വീണ്ടും ശനി പഴയ അവസ്ഥയിൽ വരികയും നമ്മുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് വരാതിരിക്കുവാൻ വേണ്ടി ഇപ്പോഴേ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടരുക. പരിഹാരങ്ങളിലൊന്നും ഒരു മാറ്റവും വരുത്തണ്ട, അത് ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുക. അതിനോടൊപ്പം ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുക. കുടുംബജീവിതവും അല്ലെങ്കിൽ വിവാഹ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് ഇതെല്ലാം മാറ്റി സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. നമ്മൾ ആത്മാർത്ഥമായി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പരിഹാരങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ ആനന്ദകരമായി നല്ലൊരു ജീവിതം നയിക്കുവാൻ സാധിക്കും.